പീഡനാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് അതിജീവിത നൽകിയ പരാതി ADGP H വെങ്കടേഷിന് കൈമാറി. പുതിയ അന്വേഷണ സംഘത്തിനാണ് സാധ്യതയുള്ളത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് കേസ് രജിസ്റ്റർ ചെയ്യാനും സാധ്യതയുണ്ട്. സെക്രട്ടേറിയറ്റിലെത്തിയ അതിജീവിത ഫോൺ രേഖകൾ ഉൾപ്പെടെയുള്ള നിർണായക തെളിവുകളാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ഇത് വെങ്കടേഷിന് കൈമാറി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് കേസ് രജിസ്റ്റർ ചെയ്യുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇന്ന് തന്നെ അതിജീവിതയുടെ രഹസ്യമൊഴി എടുക്കുമെന്നതടക്കമുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. സിജോ വിജോൺ തുടരുന്നുണ്ട്. സിജോ, നിർണായകമായ ചില തെളിവുകളടക്കം മുഖ്യമന്ത്രിക്ക് കൈമാറി എന്നാണ് മനസ്സിലാക്കുന്നത്. MV Govindan അത് തന്നെ നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഈ നിർണായകമായ തെളിവുകൾ എന്ന് പറയുന്നത് എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം?
മാങ്കൂട്ടത്തിൽ അതിജീവിതയെ ഗർഭഛിദ്രം നടത്താൻ മാങ്കൂട്ടത്തിൽ അതിജീവിതയെ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പ്രേരിപ്പിച്ച അടക്കമുള്ള തെളിവുകൾ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. നേരത്തെ പുറത്തു വന്ന ഓഡിയോ റെക്കോർഡ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ അതിനുശേഷവും സംസാരിച്ച പല ഘട്ടങ്ങളിൽ സംസാരിച്ചിട്ടുള്ള ഓഡിയോ ഉണ്ട്. ആ ഓഡിയോ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഈ വാട്സപ്പ് ചാറ്റുകൾ തുടങ്ങിയ വിവരങ്ങളെല്ലാം അതിജീവിതയുടെ കൈവശമുണ്ട്. ഇതെല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു പരാതിയാണ് കൊടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ കുരുക്കുമുറുകും എന്ന കാര്യത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. രാഹുലിനെതിരെ നേരത്തെ വരുന്ന പരാതികളെന്ന് പറയുന്നത് തേർഡ് പാർട്ടീസ് പരാതികളാണ് ഉണ്ടായിരുന്നത്. അത്തരം ആ പരാതിയിൽ നേരത്തെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. പക്ഷേ ഈ തേർഡ് പാർട്ടീസിന്റെ പരാതികളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഏത് രീതിയിലും ഈ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി അന്വേഷണ സംഘം ശ്രമം നടത്തിയിരുന്നത്. പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥ തന്നെ ഈ കഴിഞ്ഞ മാസങ്ങൾക്കിടയിൽ ഈ അതിജീവിതയെ നേരിൽ കണ്ട് സംസാരിച്ചിരുന്നു. ഇവരോട് ദയവായി പരാതി നൽകുക, നിങ്ങൾക്ക് ഉറപ്പായി നീതി ലഭിക്കും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ അന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ആ ഘട്ടത്തിലൊന്നും ഇവർ പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. താൻ നിയമപരമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. അവർ ആ സമയത്ത് നേരിടുന്ന മാനസികപരമായ സംഘർഷം നമ്മൾ എടുത്തു പറയേണ്ടി വരും. കാരണം അത്തരം ഒരു ആരോഗ്യപരമായ പ്രശ്നമുണ്ട്. അവർ ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെ അവർ നേരിട്ട മാനസികപരമായ പ്രശ്നങ്ങളുണ്ട്. അത്തരം ആ സിറ്റുവേഷനിൽ അവർക്ക് നിയമപരമായി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. പിന്നീടാണ് അവർ അതിൽ നിന്ന് കുറച്ചുകൂടി റിക്കവർ ആകുകയും പോലീസ് വീണ്ടും നിരന്തരം അവരോട് സംസാരിക്കുകയും ദയവായി പരാതി നൽകുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് നിയമസംരക്ഷണം ഉറപ്പാക്കും, ശക്തമായ നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുക്കുമെന്നുള്ള കാര്യം കൺവിൻസ് ചെയ്ത് അങ്ങനെയാണ് ഇത്തരമൊരു പരാതിയിൽ നൽകുന്ന കാര്യത്തിലേക്ക് ഈ അതിജീവിതയെ പോലീസ് എത്തിക്കുകയും ചെയ്തത്. മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് പരാതി നൽകുകയാണ് ചെയ്തത്. ഇന്ന് വൈകിട്ട് 3:30-ക്കാണ് അതിജീവിത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി പുറത്തൊരു പരിപാടിയിലായിരുന്നു. അതിജീവിത അവിടെ എത്തിയെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പിണറായി വിജയനെ അറിയിക്കുകയായിരുന്നു. അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ അവിടെ എത്തി. അതിനുശേഷം അതിജീവിതയുമായി സംസാരിച്ചു. തുടർന്ന് എല്ലാവിധ തരത്തിലുമുള്ള പിന്തുണയും ഉണ്ടാകും. നിയമപരമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ തരത്തിലുള്ള നടപടികളും സ്വീകരിക്കും എന്നുള്ളൊരു കാര്യം അതിജീവിതയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമൊക്കെ ഉറപ്പ് നൽകിയതാണ് ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മറ്റു തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നത്. യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും പാടില്ല എന്നുള്ള കർശനമായ നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലീസിന് കൊടുത്തിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ നടപടികൾ വേഗണം എന്നുള്ളൊരു കാര്യവും നൽകിയിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എസ് വെങ്കടേഷ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി ഇക്കാര്യം അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അതിന്റെ തുടർ നടപടികളെക്കുറിച്ച് പിന്നീട് വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതികൾ അന്വേഷിക്കുന്നത് എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘമാണ്. ആ സംഘം ആണ് ഈ കേസും അന്വേഷിക്കാനാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസ് മറ്റൊരു സംഘം കൂടി സംഘത്തെ ഏൽപ്പിക്കാനുള്ള ഒരു ആലോചനയും എസ് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഇത് അതിജീവിതയുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തേണ്ട സാഹചര്യമുണ്ട്. അതിജീവിതയോട് സംസാരിക്കുന്നതിനൊക്കെ ഒരു വനിതാ പോലീസുകാരിയുടെ ഈ സംഘത്തിൽ ഉറപ്പാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ഒരു ഉന്നത വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഈ ടീമിൽ ഉണ്ടാവുന്നതാണ് നമുക്ക് ലഭിക്കുന്നവരും. എന്തായാലും ഇത്തരത്തിലുള്ളൊരു പരാതി വരുന്ന സാഹചര്യത്തിൽ എത്രയും വേഗത്തിൽ ചെയ്യേണ്ട നിയമപരമായ നടപടി എന്ന് പറയുന്നത് അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. കോടതിയിൽ ഇതിനായി നാളെ തന്നെ അപേക്ഷ നൽകാൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അതിനു മുമ്പ് ഒരു പക്ഷേ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം ഒരു സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അക്കാര്യങ്ങൾ ഉൾപ്പെടെ എസ് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. രാഹുൽ മാങ്കൂട്ടത്തിലും മുൻകൂർ ജാമ്യാപേക്ഷ സാധ്യത തേടുന്നുണ്ട്. കൊച്ചിയിലുള്ള അഭിഭാഷകരുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചതായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും അതിന്റെ നടപടികൾ കഴിയുന്നോടം വരെ പോലീസിന് വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും അതിനു മുമ്പ് തന്നെ മറ്റ് നടപടികളിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെയുള്ള തേർഡ് പാർട്ടീസ് പരാതി പോലെയല്ല ഇത്, അതിജീവിത നേരിട്ട് കൊടുത്തിരിക്കുന്ന പരാതിയാണ്. നേരത്തെ വന്നിരിക്കുന്ന ഈ ഓഡിയോ റെക്കോർഡ്സിൽ പറയുന്നത് പോലെ ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്തരം വകുപ്പുകൾ വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാവും. മുൻകൂർ ജാമ്യാപേക്ഷത്തിനുള്ള സാധ്യത ലവലേശമില്ലാന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ കുറച്ചുകൂടി സമയം ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അതിന് പോലീസ് കാത്തു നിൽക്കുമോ, അതിനു മുമ്പ് അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
ശരി, ഏതായാലും അത്തരത്തിലുള്ള നിർണായക നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അടുത്ത നീക്കം എന്ന് പറയുന്നത് അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുക എന്നതാണ്. അതിനുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്. അതേ.